സംബന്ധിച്ച് ഒരു ഒരു വലിയ കോടികൾ ചെയ്യുമ്പോൾ പോസ്റ്റ് കാണുന്നു നല്ല നിയമപരമായി അതൊക്കെ നടത്താവുന്ന കാര്യമാണ് കാരണം നമ്മൾ ഇങ്ങനെയൊരു സിനിമ ഇത്രയും വലിയ കോസ്റ്റില് നൂറ്റിഒമ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്ത ഒരു വർഷം മുന്നേയാണ് ഈ സിനിമ ഷൂട്ടിങ് ആരംഭിച്ചു നമ്മൾ മെയ് ഒന്നാം തീയതി റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ സംഘടനയിൽ നമ്മുടെ കുടുംബത്തിൽ അംഗമായിട്ടുള്ള ഒരു മെമ്പർ നാളെ സിനിമ ചെയ്യാൻ പോകുന്ന നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഇതറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് എടുത്തു മെയ് ഒന്നാം തീയതി ഇന്ത്യയിൽ ഒറ്റ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളൂ അതിന് വേറെ നമ്മുടെ സിനിമ അല്ല എന്ന് പോലും വിചാരിക്കാനായിട്ട് വേറൊരു സിനിമ കൂടെ റിലീസ് ചെയ്തിട്ടില്ല അപ്പം ഇത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയെ ഉദ്ദേശിച്ചു മാത്രമായിട്ടാണ് അങ്ങനെ ഇത് ചെയ്യോ ഞങ്ങൾ അതിൻ്റെ തല അതിൻ്റെ പിറ്റോ ഒരു 10-ൽ നിന്ന് ഓരോ ഓൺലൈനിൽ മാത്രമാണ് ഒരു ചോദ്യം വന്നది. ഇങ്ങനെ വിശาด പോയ ഒരു పోస్ట్ పెట్టొတယ်ോ എന്ന് പറഞ്ഞിട്ട്. അതിന് ഞങ്ങള് കൊടുത്ത റിപ്ലൈకిാണ് അതായത് ഞാൻ ಅದിൽ പറഞ്ഞിട്ടുണ്ട്ാണ് ഞങ്ങളുടെ సినిమా సంగ్రహణికకి തന്നെ సినిమా കുടുംബത്തിന് തന്നെ ഏറ്റവും കൂടുതൽ മാനకരം ഉണ്ടാക്കற ஒரு காரியமானது చేzedనാണ് ഞാൻ ಅದనతో പറഞ്ഞது. അതിని రిప్లై ആയിട്ട് വീണ്ടും ఇదే ఆన్లైనే വിളിച്ചിട്ട് വീണ്ടും ఒక ఇంటర్వ్యూ ശത്ത് നിന്ന് അതായത് റൈറ്ററേ ഡയറക്ടറേ പ്രൊഡ്യൂസർ വശത്തുനിന്ന് ഒരുമിച്ച് അല്ലാതെ തനിയായിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഒരു പരിധിവരെയുള്ള ആൾക്കാർ അയാൾ പറഞ്ഞത് ശരിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത് അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ വന്നിട്ട് ടാർജറ്റ് ചെയ്തിട്ട് നെഗറ്റീവ് കമൻസ് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി ഞങ്ങൾക്ക് ഒരു പോസ്റ്റ് പോലും ഇടാൻ പറ്റത്തില്ല മുഴുവൻ നെഗറ്റീവ് ഓ അപ്പൊ കള്ള പ്രൊഡ്യൂസർ അതായത് വന്നിട്ട് മോഷ്ടിച്ച കഥയല്ലേ പ്രൊഡ്യൂസ് ചെയ്തത് അപ്പൊ ഞാൻ എന്ത് ചെയ്യും ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു സോങ് പുതിയതായിട്ട് എന്നാ റെഡി ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥ അല്ലെ അതിൻ്റെ ഒരു മ്യൂസിക് വേറെ ഏതോ ഒരു കൊറിയും പടത്തിൻ്റെ മ്യൂസിക്കായിട്ട് സാമ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും ഇത് എൻ്റെ പാഷൻ അല്ല ആക്ച്വലി ഇതേ കഥ തന്നെ ഷാരീസ് ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞതാണ് ഒരു വർഷം മുമ്പ് തന്നെ പറഞ്ഞതാണ് അപ്പോൾ അന്ന് ഇത് പ്രൊഡ്യൂസ് ചെയ്തില്ല അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ഡയറക്ടറായിട്ട് ഡിജോ വന്നു കഴിയുമ്പോഴാണ് ഞാൻ ഈ പടത്തിന് ഓക്കെ ചെയ്തത് അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പിന്നാമ്പുറം കഥകൾ പക്ഷെ ഇതിപ്പോ മനുഷ്യനെ പുറത്ത് ഇറക്കി നടക്കാൻ പറ്റിയ ഡിജ് ഭയങ്കരമായിട്ട് വിഷമിച്ചു അവൻ ലിറ്ററലി ഫോണിൽ വിളിച്ച് കരഞ്ഞു കാരണം ഒരു പടം നമ്മള് വിജയ നമ്മളൊക്കെ എത്രയോ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട് ക്യാഷ് പോയിട്ടുണ്ട് അതിനൊന്നും ഒരു പ്രശ്നം പോലും ഇല്ല ഇങ്ങനെയാണ് ഒരു സിനിമയെ അപമാനിപ്പിക്കുന്നു അപമാനിക്കുന്നത് അത് സിനിമാ കുടുംബത്തിലുള്ളവര് തന്നെ അങ്ങനെ ഇരിക്കാൻ തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഒരു വിഷമം ഉണ്ടായ സ്ഥിതിക്കാണ് ഞാൻ എൻ്റെ സംഘടനക്ക് പരാതി കൊടുത്തു ഞാൻ ഉണ്ണിയെന്നെ വിളിച്ചു പറഞ്ഞു ഇതെല്ലാം ഇങ്ങനെയാണോ ഒരു സംഘടന ചെയ്യേണ്ടത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചിട്ട് അതായത് വന്നിട്ട് ഇതേ ഡയറക്ടറായിട്ട് തന്നെ ഞാൻ ഇനിയും സിനിമകൾ ചെയ്യാൻ റൈറ്ററായിട്ട് അടുത്ത സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് ഇങ്ങനെ ഒരു മോഷ്ടിച്ച കഥ ചെയ്യേണ്ട ഒരു ആവശ്യകത എനിക്കെന്താണുള്ളത് അല്ല ഞങ്ങൾക്ക് എന്താണ് കൂടെ ഉള്ളത് ഞാൻ ഈ വർഷം തന്നെ നാലഞ്ചാറ് സിനിമകൾ വേറെയും ചെയ്യുന്നുണ്ട് അതിൻ്റെ അകത്ത് ഒരു നിർമ്മാതാവ് എന്ത് തെറ്റാണ് എന്റെ അത് ചെയ്തിരിക്കുന്നത് അത് ഇത്രയും വലിയൊരു സിനിമ നിങ്ങൾ ആലോചിച്ചു നോക്കും ഇത്രയും സ്ഥലങ്ങളിൽ പോയി രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്ത സിനിമയുടെ പോസ്റ്റ് എന്തായിരിക്കുന്നു നിങ്ങളൊന്ന് വായിച്ചു നോക്കും എത്രയോ മോശകരമായിട്ടാണ് ഇതിന്റെ ഡയറക്ടറേയും എന്നെ പറ്റിയൊക്കെ അതിന്റെ അകത്ത് എഴുതി വിട്ടേക്കുന്നത് റൈറ്ററെ പറ്റിയൊക്കെ പറഞ്ഞേക്കുന്നത് ഒരാളെ കാട്ടാൻ പറ്റത്തില്ല അത്ര വിഷമമുണ്ട് അതുകൊണ്ടിട്ട് ഞാൻ എന്റെ സംഘടനകളെ സമീപിച്ചു ഡയറക്ടർ െ സമീപിച്ചു അതിന്റെ ഒരു തീരുമാനമാണ് ഇന്നിപ്പോ തിയേറ്ററിൽ ഇരുന്നിട്ട് തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് രണ്ടാമത്തെ ആഴ്ചയാണ് ആഴ്ച അത്രയും തിയേറ്ററിൽ ഈ പടം ഒരു ഫ്ലോപ്പ് സിനിമ സിനിമയാണെങ്കിൽ ഈ തിയേറ്ററിൽ നിന്ന് എല്ലാം പടം കൊറയണ്ടേ ഒരു ഷമെങ്കിലും കുറയണ്ടേ ഒരു പത്ത് തിയേറ്ററിൽ നിന്നെങ്കിലും സിനിമ എടുത്ത് മാറ്റണ്ടേ സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിട്ടിരിക്കാണ് ഡിഗ്രേഡിന്റെ അങ്ങേയറ്റം നമ്മൾ ഓൺലൈനിൽ വന്നിട്ട് പ്രൊമോഷൻ ടീമിനോട് ചോദിക്കുകയാണ് മറ്റേ നിഷാന്ത് കോയയുടെ ആ പോസ്റ്റിനടിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ രീതിയിൽ ചെയ്യാമോ എന്ന് ഞങ്ങളുടെ ടീമിലുള്ളവരോട് തന്നെ ചോദിക്കുകയാണ് അല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈനിന്റെ ഏറ്റവും ഒരു പ്രവൃത്തിയാണ് നമുക്കിപ്പോ എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഒരു പത്തായിരം ഓൺലൈൻ ആരുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് മുഴുവൻ പരസ്യം കൊടുക്കാനായിട്ട് പറ്റൂ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു നൂറോ ഇരുന്നൂറോ പേരെയായിരിക്കും ബാക്കി എണ്ണൂറ് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല ഒരു സിനിമയ്ക്ക് ഇത്ര കൊടുക്കാൻ ണ്ടല്ലോ അത് കൊടുക്കാത്തൊരു മുഴുവൻ എങ്ങനെയാണ് ഞങ്ങക്ക് ശത്രുക്കളാവുന്നത് സിനിമ എന്ത് വേണേലും പറഞ്ഞു ഇല്ലാത്ത ഒരു പ്രശ്നമില്ല ഇല്ല ഡിഗ്രേഡ് ചെയ്യുക പടത്തെ പറ്റി എത്ര താറടിച്ച് സംസാരിക്കോ ഇതാണോ സിനിമ